Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ആലുവയിലെ മോഷണ പരമ്പരയിലെ പ്രതികളെ അജ്മീറിൽ നിന്നും തെളിവെടുപ്പിനായി കൊണ്ടുവന്നു. ഉത്തരാഖണ്ഡ് റാംപൂർ സ്വദേശികളായ ഡാനിഷ്, ഷെഹജാദ് എന്നിവരെയാണ് ഒരു മാസത്തിനു ശേഷം അന്വേഷണ സംഘം ആലുവയിൽ എത്തിച്ചത്. ആലുവയിലെ മോഷണ പരമ്പരയിലെ പ്രതികളായ ഉത്തരാഖണ്ഡ് ഗംഗാനഗർ റാംപൂർ സ്വദേശികളായ ഡാനിഷ്, ഷെഹജാദ് എന്നിവരെയാണ് ഒരു മാസത്തിനു ശേഷം അജ്മീറിൽ നിന്നും ആലുവയിൽ എത്തിച്ചത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി രണ്ട് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ചൊവ്വാഴ്ച വീണ്ടും കസ്റ്റഡിയിലെടുക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ അപേക്ഷ നൽകും. കസ്റ്റഡിയിൽ കിട്ടിയതിനു ശേഷം കവർച്ച നടത്തിയ കുട്ടമശ്ശേരിയിലെ വീട്ടിലും എസ് പി ഓഫീസിന് സമീപത്തെ വീട്ടിലും തെളിവെടുപ്പ് നടത്തും.